ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് ബേക്കറിയിലേക്ക് ഇടിച്ചു കയറി 3 പേർ മരിച്ചു, 3 പേർക്ക് ഗുരുതര പരിക്ക്. ബംഗളൂരുവിലാണ് അപകടം നടന്നത്. തുമക്കുരു ജില്ലയിൽ കൊരട്ടകര താലൂക്കിലെ കൊളാലയിൽ വെച്ചാണ് വളം ലോഡുമായി പോവുകയായിരുന്ന ലോറി റോഡരികിലെ ബേക്കറിയിലേക്ക് ഇടിച്ചു കയറിയത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരാണ് മരണപ്പെട്ടത്. നേരത്തെ ഇതേ സ്ഥലത്ത് ലോറി കടയിൽ ഇടിച്ചു കയറി ഒരാൾ മരിച്ചിരുന്നു. തുമക്കുരുവിനെ കൊളാലയുമായി ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ചരിവുള്ള ഭാഗമായതിനാൽ അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. കൊലാല പോലീസ് ലോറി ഡ്രൈവർക്കെതിരെ കേസെടുത്തു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.